മുസ്ലിം ലീഗ് പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ പരിസ്ഥിതി ദിനാചരണ പരിപാടികൾ ഓർമ്മ മരം നട്ട് ആചരിച്ചു.
മുസ്ലിം ലീഗ് പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ പരിസ്ഥിതി ദിനാചരണ പരിപാടികൾ ഓർമ്മമരം നട്ട് ആചരിച്ചു. മുസ്ലിം ലീഗ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി കൂവള്ളൂർ എൽപി സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് ഇബ്രാഹിം കവല ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാക്കളായ അബ്ദുൾ റഹ്മാൻ ബാഖവി തങ്ങൾ, കെ.എം. സീതി സാഹിബ്, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് എന്നിവരുടെ സ്മരണയ്ക്കായി നേതാക്കൾ സ്കൂൾ വളപ്പിൽ മാവ്, പ്ലാവ് തുടങ്ങിയ ഫലവൃക്ഷത്തൈകൾ നട്ടു. ലോക പരിസ്ഥിതി ദിനത്തിൽ മുസ്ലിം ലീഗ് വിവിധ ശാഖാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലും വൃക്ഷത്തൈകൾ വച്ചുപിടിപ്പിച്ചു. ദേശീയതലം മുതൽ ശാഖാതലം വരെയുള്ള മൺമറഞ്ഞ നേതാക്കളുടെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് പരിസ്ഥിതി ദിനത്തിൽ ഓർമ്മമരം നട്ടത്. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി കെ.എം. കുഞ്ഞുബാവ സ്വാഗതം പറഞ്ഞു. ട്രഷറർ പി.എം.എ. കരീം പദ്ധതി വിശദീകരിച്ചു. വൈസ് പ്രസിഡന്റുമാരായ അബ്ദുൽ നാസർ അൻവരി, സി.വി. സൈനുദ്ദീൻ, സെക്രട്ടറിമാരായ കെ.എം. ജമാൽ, സി.പി. ഷെറീഫ്, പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ.എം. മൈദീൻ, അബൂബക്കർ മാങ്കുളം, യൂത്ത് ലീഗ് ജില്ലാ secretary P M. Ali, K A. Muhammad, Abu master, Jaleel Pullari, K M. റഹീം, ബാവ മുറിയോടി, റഷീദ് പെരുമ്പിൻചാലി, അഷറഫ് അറയ്ക്കൽ എന്നിവർ സംബന്ധിച്ചു. News desk, KCV news.